ഇനി ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കൂടി കണ്ടെത്തിയാൽ കേരളത്തിലെ കോൺഗ്രസിലെ സകലമാന പ്രശ്നങ്ങളും അവസാനിക്കും. ആരായിരിക്കും അടുത്ത പ്രതിപക്ഷ നേതാവ്? ഇപ്പോഴേ തന്നെ അടുത്ത പ്രതിപക്ഷ നേതാവിനെ കണ്ടെത്താനുള്ള പരിശ്രമങ്ങൾ ദേശീയ നേതൃത്വത്തിന് ആരംഭിക്കാം. ഇപ്പോൾ ഒരു കെ പി സി സി പ്രസിഡന്റിനെ കണ്ടെത്താനായി കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി നടത്തിയ സർക്കസ് പോലെ അവസാന നിമിഷത്തിൽ ഒരു കൂട്ടപ്പൊരിച്ചിലൊന്നും ഉണ്ടാക്കണ്ട. ഇപ്പോഴേ ഒരാളെ കണ്ടെത്തി വയ്ക്കാം. കാരണം ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റിനെയും യു ഡി എഫ് കൺവീനറെയും വർക്കിംഗ് പ്രസിഡന്റുമാരെയും ഒക്കെ പ്രഖ്യാപിച്ചപ്പോൾ കൃത്യമായി ജാതി മത പ്രാതിനിധ്യമൊക്കെ ഉറപ്പാക്കിയിട്ടുണ്ട്. അതിൽ പെടാത്ത ഒരു വിഭാഗമുണ്ട്. അവരിൽ നിന്ന് ഒരാളെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് കൂടി ഇപ്പോഴേ കണ്ടുവച്ചാൽ നന്നായിരിക്കും. K P C C president ക്രിസ്ത്യാനി, U D F convener Ezhavan, working പ്രസിഡന്റുമാരിൽ ഒരാൾ മുസ്ലിം, ഒരാൾ പട്ടികജാതിക്കാരൻ, മറ്റൊരാൾ നായർ. ഇപ്പോൾ രണ്ട് നായർ സമുദായത്തിന് പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. കാരണം ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ഒരു നായരാണ്. അപ്പോൾ പിന്നെ പട്ടിക വർഗ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഇപ്പോഴേ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം കണ്ടുവയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇതിനെ ഒരു പ്രധാനപ്പെട്ട മാധ്യമം വിശേഷിപ്പിച്ചത് തലമുറ മാറ്റം എന്നാണ്. എഴുപത്തിരണ്ട് വയസ്സായി സണ്ണി ജോസഫിന്, എഴുപത്തെട്ട് വയസ്സായ സുധാകരൻ മാറുമ്പോൾ എഴുപത്തിരണ്ട് വയസ്സായ സണ്ണി ജോസഫ് വരുന്നത് എന്ത് തലമുറ മാറ്റമാണ് എന്ന് മനസ്സിലാകുന്നില്ല. പി സി വിഷ്ണുനാഥോ ഷാഫി പറമ്പിലോ K P C C president ആയിരുന്നെങ്കിൽ ശരി, അത് പറയാമായിരുന്നു ഒരു തലമുറ മാറ്റം എന്നുള്ളത്. ജയിക്കാൻ ഒരു മനസ്ഥിതിയുമില്ലാത്ത ഒരു പാർട്ടി എന്ന നിലയിലേക്ക് കേരളത്തിലെ congress മാറിയിരിക്കുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെ കുറ്റം പറയേണ്ടതില്ല. അമ്മാതിരിയാണ് കാട്ടിക്കൂട്ടുന്നതൊക്കെ. ജനങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇവരെ വിജയിപ്പിക്കണം എന്ന് ആഗ്രഹിച്ചാൽ പോലും അയ്യോ അത് ഞങ്ങൾക്ക് വേണ്ടേ എന്ന് പറയുന്ന മനോഭാവം. ഇപ്പോൾ സണ്ണി ജോസഫ് ഇന്ന് കേരളം കണ്ട ഏറ്റവും ധീരനായ congress നേതാവാണ്, ഏറ്റവും സമുന്നതനായ congress നേതാവാണ് എന്നൊക്കെ congress അണികൾ വാഴ്ത്തിപ്പാടുന്നുണ്ട്. ഇന്നലെ വരെ ആന്റോ ആന്റണിയുടെയും സണ്ണി ജോസഫിൻ്റെയും പേര് പരിഗണിച്ചപ്പോൾ അങ്ങനെയൊന്നും അല്ല പറഞ്ഞിരുന്നത്. അത് ഹൈക്കമാൻഡ് പിന്നെ ഒരാളിനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അംഗീകരിക്കണം, അതിന് കുഴപ്പമൊന്നുമില്ല. പാർട്ടിയോടുള്ള കൂറ് എന്ന് പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ സണ്ണി ജോസഫ് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് ന്യായമായി ഉത്തരം നൽകേണ്ടതില്ലേ? സമുദായ പ്രാതിനിധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ. സമുദായ പ്രാതിനിധ്യം ഇല്ലാത്തതാണോ congress ഇപ്പോൾ നേരിടുന്ന പ്രശ്നം? യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഇപ്പോൾ വേണ്ടത് കരിസ്മയുള്ള ഒരു നേതാവിനെയാണ്. അങ്ങനെ ഒരു നേതാവിൻ്റെ അഭാവമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് യു ഡി എഫിന് വലിയ തിരിച്ചടി നൽകിയത്. നയിക്കാൻ ഒരാളില്ല എന്ന തോന്നൽ. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് അവർക്കൊരു കരിസ്മയുള്ള നേതാവുണ്ട് എന്നത് തന്നെയാണ്. പിണറായി വിജയനെതിരെ എന്തൊക്കെ ആക്ഷേപങ്ങൾ എതിരാളികൾ ഉന്നയിച്ചാലും ഒരു നേതാവ് എന്നുള്ള നിലയിൽ സമീപകാല കേരളീയ രാഷ്ട്രീയത്തിൽ എതിരാളികളില്ലാതെ അദ്ദേഹം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അടുത്തൊരു തെരഞ്ഞെടുപ്പിലും ആരാണ് നേതാവ് എന്നറിഞ്ഞുകൂടാത്ത കോൺഗ്രസിനെയാണോ ഒരു നേതാവുണ്ട് എന്ന് ഉറപ്പുള്ള ഇടതുപക്ഷത്തെയാണോ ജനങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഇടതുപക്ഷത്തെ ആയിരിക്കുമെന്നുള്ളതാണ്. പണ്ടത്തെ പോലെ അല്ല കാര്യങ്ങൾ. ഈ ഭരണകൂടത്തെ നയിക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതാവിനെ ജനങ്ങൾ അംഗീകരിക്കും. യഥാർത്ഥത്തിൽ എന്തെല്ലാം എതിരഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നിട്ടും എതിരായിട്ടുള്ള വികാരം ആളിക്കത്തിയിട്ടും നരേന്ദ്രമോദിക്ക് എന്തുകൊണ്ടാണ് ഇപ്പോഴും പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരാനാകുന്നത്? അത് അദ്ദേഹം എതിരാളികളില്ലാത്ത ഒരു നേതാവ് എന്നുള്ള നിലയിൽ മാറുന്നത് കൊണ്ടാണ്. രാഹുൽ ഗാന്ധിക്ക് ഇപ്പോഴും നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കാൻ ഉതകുന്ന തരത്തിലേക്ക് തൻ്റെ പൊളിറ്റിക്കൽ കരിയറിനെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നതാണ് അതിൻ്റെ ഉത്തരം. rahul gandhi ഇപ്പോൾ ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും പ്രധാനമന്ത്രിയോട് കിടപിടിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന് എത്താൻ സാധിച്ചിട്ടില്ല. അവിടെയാണ് പ്രശ്നം. കേരളത്തിൽ നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധി അതാണ്. സണ്ണി ജോസഫ് എന്ന സാമുദായിക പ്രാതിനിധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരാളല്ല കേരളത്തിലെ കോൺഗ്രസിന് ഇപ്പോൾ വേണ്ടിയിരുന്ന ഉത്തരം. കഴിഞ്ഞ ദിവസം ദീപിക പത്രത്തിന്റെ എഡിറ്റോറിയലിൽ പറഞ്ഞതുപോലെ സഭയൊന്നും ആരെങ്കിലും ഇവിടെ കെ പി സി സിയുടെ അധ്യക്ഷനാകണമെന്നുള്ള നിർബന്ധമൊന്നും പിടിക്കുന്ന കാലമല്ല ഇത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ബി ജെ പിയോട് ചേർന്ന് നിന്നാൽ മതി, അല്ലെങ്കിൽ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നാൽ മതി, കാര്യങ്ങളൊക്കെ നടക്കും. ഇവിടെ ഒരു കെ പി സി സി പ്രസിഡന്റിനെ കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഇനി എങ്ങാനും യു ഡി എഫ് അധികാരത്തിലെത്തുകയാണെങ്കിൽ നാല് ക്രൈസ്തവ മന്ത്രിമാരെ കിട്ടാൻ വേണ്ടി അപ്പോൾ വിലപേശിയാൽ മതി. യഥാർത്ഥത്തിൽ അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല. ഇതൊരു ചിന്തയാണ്, അങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. ദീപിക അവരുടെ എഡിറ്റോറിയൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മതം നോക്കിയല്ല ആളിനെ വേണ്ടത്, മതേതരത്വ നിലപാടുള്ള ഒരാളെയാണ് വേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെ ആകണം രാഷ്ട്രീയക്കാർ. അതാണ് ക്രൈസ്തവ സഭയുടെ പോലും നിലപാട്, മതേതരത്വ നിലപാടുള്ള ഒരാൾ വരട്ടെ എന്നുള്ളത്, അല്ലാതെ മതത്തിൻ്റെ പ്രതിനിധിയായ ഒരാൾ വരണം എന്നുള്ളതല്ല. പക്ഷെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് അത് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടാണത് മനസ്സിലാകാത്തത് എന്നതിനുള്ള ഉത്തരവും ഏറെക്കുറെ ഉറപ്പാണ്. കാരണം ആരെങ്കിലുമൊക്കെ മതി. ജനങ്ങൾ ഒരുപക്ഷെ രണ്ട് തവണ ഇടതുപക്ഷത്തിന് അധികാരം നൽകിയതിൻ്റെ തുടർച്ചയായി ഇക്കുറി യു ഡി എഫിനെ പരീക്ഷിക്കാൻ തയ്യാറായേക്കും, അവരുടെ മാനസികാവസ്ഥ അങ്ങനെ അങ്ങ് മാറിയേക്കും എന്നുള്ള ഒരു പൊതുചിന്ത യു ഡി എഫ് കേന്ദ്രങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ തങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകൾ ആ കസേരയിൽ ഇരുന്നു കൊള്ളട്ടെ. ഒരല്പം ക്വാളിറ്റിയുള്ള ഒരു നേതാവൊക്കെ അവിടെ വന്നിരുന്നാൽ, അല്ലെങ്കിൽ ഈ ചില നേതാക്കന്മാരുടെ നിർബന്ധങ്ങൾക്ക് വഴങ്ങാത്ത ചില നേതാക്കന്മാരൊക്കെ അവിടെ വന്നിരുന്നാൽ ഈ സ്ഥാനാർത്ഥി നിർണയമൊക്കെ വരുമ്പോൾ തങ്ങളുടെ ഇഷ്ടക്കാരെ ഒന്നും തിരികെ കയറ്റാൻ കഴിയില്ല എന്നുള്ള ചിന്താഗതി ഒരു കൂട്ടം ആളുകളിലുണ്ട്. അവരൊക്കെ കൂടി ചില ആളുകളെ കണ്ടെത്തി അവർക്ക് സമുദായ മേലങ്കി ചാർത്തി അവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റായി നിയമിതനായ പി സി വിഷ്ണുനാഥിനെ പോലെയുള്ള ഒരാളിനെ എന്തുകൊണ്ട് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരീക്ഷിച്ചുകൂടായിരുന്നു എന്നുള്ള ചോദ്യം പ്രസക്തമാകുന്നുണ്ട്.
ഇത് സമുദായങ്ങളുടെ അടിമകളായി വീണ്ടും മാറുന്ന congress എന്നത് മാത്രം പ്രതിഫലിപ്പിക്കുന്ന ഒരു പട്ടികയാണ്, അല്ലാതെ മറ്റൊന്നുമില്ല. സമുദായങ്ങളെ തൃപ്തിപ്പെടുത്തിയാൽ തങ്ങൾക്ക് കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചെത്താം എന്നുള്ള കോൺഗ്രസിൻ്റെ ഒരു വ്യാമോഹം. സമുദായങ്ങളല്ല, മതേതരത്വ നിലപാടുകൾ. ആ മതേതരത്വ നിലപാടുകൾ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന നിലപാടുകളുമായി ചേർന്ന് വരണം. അതിനു സാധിക്കാത്ത ഇടത്തോളം കാലം ഇത്തരത്തിൽ സമുദായങ്ങളെ മതത്തിനെ പ്രീണിപ്പിച്ചുകൊണ്ട് ആരെയെങ്കിലും കൊണ്ടുവന്ന് നിർത്തിയാൽ ഇപ്പോഴങ്ങ് പഠിച്ച് പാസ്സായി കളയാം എന്ന് വിചാരിക്കുന്നുണ്ട് എങ്കിൽ അത് നേരത്തെ പറഞ്ഞതുപോലെ ചിലർക്ക് ജനമെങ്ങാനും ഇനി സഹികെട്ട് യു ഡി എഫിനെ തെരഞ്ഞെടുത്താൽ ഞങ്ങൾക്ക് നേട്ടമുണ്ടാകണമല്ലോ എന്ന ചിന്താഗതിയിൽ നിന്നുണ്ടാകുന്ന ആശയങ്ങൾ മാത്രമാണ്, മറ്റൊന്നുമല്ല. കേരളത്തിലെ കോൺഗ്രസിന് ഇപ്പോഴാവശ്യം മതത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ പരിഗണനയിൽ വരുന്ന ആളുകൾ അതിനെ നയിക്കുക എന്നുള്ളതല്ല. സംഘടനാ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ, പ്രവർത്തകർക്ക് ആത്മവിശ്വാസം കൊടുക്കാൻ കരുത്തുള്ള ഒരു നേതാവ് വരണമെന്ന് കേരളത്തിലെ കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷം അണികളും ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ congress നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, കോൺഗ്രസിന് ഇനിയുള്ള ഒരു പ്രശ്നത്തിന് കൂടി ഇപ്പോഴേ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിഹാരക്രിയകൾ ആരംഭിക്കാം. അത് ആരാകണം അടുത്ത പ്രതിപക്ഷ നേതാവ് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്തലാണ്.